പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
എടവണ്ണയിൽ കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോയിലിടിച്ച് ഓട്ടോ മറിഞ്ഞ അപകടത്തിൽ ഒരാൾ മരിച്ചു. എടവണ്ണ കുണ്ടുതോട് സ്വദേശി പനനിലത്ത് അഷ്റഫാണ് മരിച്ചത്. ഇന്ന് രാവിലെയാണ് പൊങ്ങല്ലൂരിൽ അപകടം നടന്നത്. നിലമ്പൂർ ഭാഗത്തു നിന്നും എടവണ്ണ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയിലാണ് കാട്ടുപന്നി ഇടിച്ചത്. മറിഞ്ഞ ഓട്ടോറിക്ഷയിൽ നിന്നും ഡ്രൈവർ അഷ്റഫിനെ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്.
പന്നി വിലങ്ങ് മുറിഞ്ഞതാണ് ഈ വർഷം സംഭവിക്കാൻ കാരണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സംഭവിക്കാറുണ്ട്. ഇതിനു മുമ്പ് ഒരു ആംബുലൻസ് തട്ടിയിരുന്നു. അപ്പം അങ്ങനെ ആംബുലൻസ് അങ്ങനെ കറങ്ങി, രോഗിനെ കൊണ്ടുപോകണ ആംബുലൻസ് അങ്ങനെ കറങ്ങിയോണ്ട് തട്ടി അവിടെ സൈഡായിരുന്നു. അപ്പം അന്ന് പന്നി ചത്തിരുന്നു. അങ്ങനെ ഇതും ഇങ്ങനെ ഇന്നിപ്പം ഇന്ന് രാവിലെ ഒരു 8:30 8:45 ടൈമിലാണ് ഇത് സംഭവിച്ചത്. പിന്നെ അങ്ങനെ പന്നി വിലങ്ങുന്ന് പന്നി അങ്ങനെ മറിഞ്ഞതാണ് വണ്ടി. അങ്ങനെ അപ്പം തന്നെ കൊണ്ടുവരുന്നു, അപ്പം തന്നെ സ്പോട്ടിൽ കൊണ്ടുവരുന്നു. നേരെ പന്നിയുടെ മുമ്പിൽ ചാടിയത്. ഇത് നിത്യൊരു ഒരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ആദ്യം എടവണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിരുന്നു. എന്നാൽ 3 മണിയോടെ മരിക്കുകയായിരുന്നു. News bureau, Edavanna.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.